ശത്രുക്കളെ അവരുടെ മടയിൽ ചെന്ന് തീർക്കുന്ന israel ഇൻ്റെ ശൈലി നമുക്ക് അറിയാവുന്നതാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി അവർ അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കാര്യത്തിൽ israel ഇൻ്റെ നീക്കം ചെറുതായിട്ടൊന്ന് പാളിയോ എന്നൊരു സംശയമുണ്ട്. കാരണം ഇപ്പോൾ കൊല്ലപ്പെട്ട ഹമാസ് രാഷ്ട്രീയകാര്യ തലവൻ ഇസ്മായിൽ ഹനിയ കുറച്ചൊക്കെ മനുഷ്യപ്പറ്റുള്ള ആളായിരുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ ഹനിയയുടെ ഒഴിവ് നികത്താൻ ഹമാസിന്റെ തലപ്പത്തേക്ക് എത്തുന്നത് ആരെന്നുള്ള ചർച്ചകൾ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. israel ഇനോട് പ്രതികാരം ചെയ്യുന്ന തിരക്കിലായതിനാൽ ഹമാസിന് അതൊന്നും ചിന്തിക്കാനുള്ള സമയം ഇപ്പോഴില്ല. എന്നാൽ അധികനാൾ നേതാവില്ലാതെ ഹമാസിന് മുന്നോട്ട് പോകാനുമാവില്ല. കാരണം അങ്ങനെ വന്നാൽ ഹമാസിനെ നാമാവശേഷമാക്കുന്ന രീതി israel സ്വീകരിച്ചു എന്ന് വരാം. അതിനിടെയാണ് ഹമാസിന്റെ തലപ്പത്തേക്ക് എത്തുന്ന വ്യക്തിയുടെ പേര് പറഞ്ഞു കേൾക്കുന്നത്. മുൻ ഹമാസ് തലവൻ ഖാലിദ് മഷാലിന്റെ പേര് പുതിയ നേതൃസ്ഥാനത്തേക്ക് പറഞ്ഞു കേട്ടിരുന്നെങ്കിലും ഹമാസ് പോരാളികൾക്ക് അദ്ദേഹത്തോട് അത്ര താല്പര്യം ഇല്ലെന്നാണ് പറയുന്നത്. പകരം മറ്റൊരു പേരാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. നിലവിൽ ഹമാസിന്റെ ഉപമേധാവിയായ ഖലീൽ അൽ ഹയ്യ നേതൃത്വത്തിലേക്ക് എത്തുമെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ israel കൂടുതൽ ഭയക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒക്ടോബർ 7 ആക്രമണത്തിന് ചുക്കാൻ പിടിച്ച വ്യക്തിയായിരുന്നു ഈ ഖലീൽ. ഹനിയ പോലും അറിയാതെ നടത്തിയ ഈ ഓപ്പറേഷൻ മുഴുവൻ ക്രെഡിറ്റും ഖലീലിനുള്ളതാണ്. മാത്രമല്ല, ബന്ദികളാക്കിയവരോട് അന്ന് അതിക്രൂരമായാണ് ഹമാസ് പെരുമാറിയത്. ഇതിന് നിർദ്ദേശം നൽകിയതാകട്ടെ ഖലീലുമാണ്. ഹനിയയെ സംബന്ധിച്ചിടത്തോളം ഇത്രത്തോളം ക്രൂരനായിരുന്നില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് പലസ്തീൻ്റെ വിമോചനം മാത്രമായിരുന്നു ലക്ഷ്യം. അതിനിടെ ചിലപ്പോഴൊക്കെ പറ്റിപ്പോകുന്ന പാകപ്പിഴകളായിരുന്നു ഈ ആക്രമണവും കൊലപാതകവുമൊക്കെ. അതുകൊണ്ടുകൂടിയാണ് കഴിഞ്ഞ കാലമത്രയും വലിയ രക്തച്ചൊരിച്ചിൽ ഇല്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോയത്. എന്നാൽ ഇനി ഹമാസിൻ്റെ രീതി അങ്ങനെ ആയിരിക്കില്ല. കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന നിലപാടുകാരനാണ് ഖലീൽ. ഹനിയയുടെ വധത്തിന് ശേഷം അദ്ദേഹം അത് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഹമാസ് രാഷ്ട്രീയകാര്യ തലവനും മുൻ പലസ്തീൻ പ്രധാനമന്ത്രിയുമായ ഇസ്മായിൽ ഹനിയയുടെ രക്തസാക്ഷിത്വം പലസ്തീൻ്റെ വിമോചനം സാക്ഷാത്കരിക്കുമെന്നാണ് ഖലീൽ അൽ ഹയ്യ പറഞ്ഞിരിക്കുന്നത്. ഖത്തറിലെ ദോഹയിൽ ഇസ്മായിൽ ഹനിയയുടെ ഖബറിടത്തിൽ പങ്കെടുക്കുന്നതിനിടെ സംസാരിക്കുന്നത് വൈറലായിട്ടുണ്ട്. ഇസ്മായിൽ ഹനിയയുടെ രക്തസാക്ഷിത്വം പലസ്തീൻ്റെ വിമോചനവും വിജയവും അന്തസ്സും സാക്ഷാത്കരിക്കും. ഗാസയിൽ israel കൊലപ്പെടുത്തിയ ആയിരക്കണക്കിന് കുട്ടികളും ഇസ്മായിൽ ഹനിയയും ഞങ്ങൾക്ക് ഒരുപോലെ പ്രിയപ്പെട്ടവരും വിലയേറിയതുമാണ്. അതിന് നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞതും ചിലതൊക്കെ കണക്കുകൂട്ടിയാണെന്നാണ് വിലയിരുത്തൽ. അതിനിടെ ഗാസ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കനുസരിച്ച് ഏകദേശം 39,480 പലസ്തീനികളാണ് ഇതുവരെ israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇതിൽ 16,000-ലധികം പേര് കുട്ടികളാണെന്നുള്ളതാണ് വളരെ വേദനിപ്പിക്കുന്ന സംഗതി. നിലവിൽ ഇറാന്റെ നേതൃത്വത്തിലുള്ള അറബ് സഖ്യം israel ഇനെതിരെ കടുത്ത ആക്രമണത്തിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഹിസ്ബുള്ളയും ഹൂതികളും ഹമാസും അടക്കം സംഘം ചേർന്നാണ് israel ഇനെ ആക്രമിക്കാനുള്ള പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്. എന്നാൽ അതിനിടെ ഹിസ്ബുള്ള സ്വന്തമായി തന്നെ israel ഇലേക്ക് മിസൈലുകൾ തൊടുത്തുവിടുന്നുണ്ട്.
ഈ ആക്രമണത്തെ പ്രതിരോധിക്കാൻ പക്ഷേ israel ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്തുകൊണ്ടാണ് israel തിരിച്ചടിക്കാത്തത് എന്ന കാര്യവും വ്യക്തമല്ല. എന്നാൽ അതിനിടയിൽ വരുന്ന വാർത്തകൾ ടെല്ലവീവിലും മറ്റും കനത്ത സുരക്ഷയും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും GPS internet സംവിധാനങ്ങളടക്കം അവിടെ നിയന്ത്രണം ഏർപ്പെടുത്തിയെന്നുമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് ഇറാൻ സഖ്യത്തിൻ്റെ ആക്രമണം ഭയന്നാണോ എന്നുള്ളതും വ്യക്തമായിട്ടില്ല ഇതുവരെ.